നമസ്കാരം. ഇന്ന് നമ്മളെല്ലാവരും സാധാരണയായിട്ട് അനുഭവിക്കുന്ന ഒരു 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 കഷ്ടതയാണ് ദൃഷ്ടിദോഷം എന്ന് പറയുന്നത്. ദൃഷ്ടിദോഷം വന്നു കഴിയുമ്പോൾ നമുക്ക് സാധാരണയായിട്ട് ഭയങ്കരമായിട്ടുള്ള ക്ഷീണം, തളർച്ച, ഒന്നിനോടും ഒരു താല്പര്യക്കുറവ്, ഇതൊക്കെയായിരിക്കും നമുക്ക് കോമണായിട്ട് കണ്ടുവരുന്ന കുറച്ച് ലക്ഷണങ്ങൾ. ഇതിന് നമുക്ക് വീട്ടിൽ തന്നെ പല പരിപാടികളും നമ്മൾ ചെയ്ത് നോക്കിയാലും ചിലപ്പം നമുക്കൊരു വിജയം കണ്ടെത്താൻ പറ്റിയെന്ന് വരില്ല. അങ്ങനെയുള്ളപ്പോൾ നമുക്ക് ഈസി ആയിട്ട് വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന ഒരു ഒരു റെമഡി അല്ലെങ്കിൽ ഒരു രക്ഷാമാർഗം എന്ന് വേണമെങ്കിൽ നമുക്ക് ഈ വെളുത്തുള്ളിയെ സൂചിപ്പിക്കാം. വെളുത്തുള്ളി അതിന് നമുക്ക് ആ വേണ്ടത് വളരെ ഈസി ആയിട്ട് നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാം. ഒരു മൂന്നല്ലി വെളുത്തുള്ളി എടുക്കുക, ആരും കാണാതെ വേണം ഇതെടുക്കാൻ. എന്നിട്ട് അത് ഒരു ഇടികല്ലിൽ വെച്ച് ചതയ്ക്കുക. എന്നിട്ട് നമ്മൾ പേപ്പറിലോ കവറിലോ തുണിയിലോ എന്തെങ്കിലും ഒരു പ്ലാസ്റ്റിക് കവറിലോ കെട്ടിയിട്ട് നമ്മൾ കിടക്കുന്ന നമ്മുടെ ബെഡിനടിയിൽ വെക്കുകയാണെങ്കിൽ, ഒരു 12 മണിക്കൂറോ 24 മണിക്കൂറോ വെക്കുകയാണെങ്കിൽ നല്ലൊരു റിസൾട്ട് കിട്ടും. പ്രത്യേകിച്ച് നമ്മളിപ്പോൾ ഇന്ന് രാത്രി 10 മണിക്കാണ് വെക്കുന്നതെങ്കിൽ നാളെ രാത്രി 10 മണി, അതായത് 24 മണിക്കൂറിന് ശേഷം നമ്മുടെ വീട്ടിലെ ഒരു വേസ്റ്റ് കളയുന്നിടത്ത് കളയാതെ അങ്ങ് പുറത്ത്, വീടിന് പുറത്തായിക്കോട്ടെ ഫ്ലാറ്റിന് പുറത്തായിക്കോട്ടെ, അവിടെ കൊണ്ട് കളയുകയാണെങ്കിൽ ഈ നെഗറ്റീവ് എനർജി നമ്മുടെ ശരീരത്തിൽ നിന്നും വീട്ടിൽ നിന്നും പുറത്തള്ളപ്പെടുന്നു. അത് മാത്രമല്ല, വെളുത്തുള്ളിക്ക് ഒരുപാട് ഔഷധ ഗുണങ്ങളുണ്ട്. ഇതൊരു ആൻറ്റി ഇൻഫ്ലമേറ്ററി ആണ്. നമ്മുടെ ശരീരത്തുള്ള ഇമ്പ്യൂരിറ്റീസിനെ എല്ലാം വലിച്ചെടുത്ത് നമ്മൾക്ക് ഒരു പോസിറ്റീവ് എനർജിയും ഒരു പുതിയ ഉണർവും ഉന്മേഷവും തരും. ഇത് നമുക്ക് ഏത് ദിവസം വേണമെങ്കിലും ചെയ്യാം. ഇതും കൊണ്ട് കിട്ടുന്ന ഈ ഒരു റിസൾട്ട് എന്ന് പറയുന്നത് അത് വളരെ വളരെ വലിയൊരു റിസൾട്ടാണ്. ഒരു 100% നമുക്ക് ഗ്യാരണ്ടീഡായിട്ട് റിസൾട്ട് തരാൻ പറ്റുന്ന ഒരു ഈവിൽ I അല്ലെങ്കിൽ ദൃഷ്ടിദോഷത്തിന്റെ ഒരു റെമഡിയായിട്ട് നമുക്കിതിനെ കാണാൻ പറ്റും.